മത്സരയോട്ടം നടത്തുന്ന ബസ്സുകാർക്ക് തിളച്ച ചായ നൽകി DYFIയുടെ പ്രതിഷേധം. എറണാകുളത്തെ മൂവാറ്റുപുഴ ബ്ലോക്ക് കമ്മിറ്റിയാണ് വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ആ ചായ ഇങ്ങ് എടുത്ത്. ഇവിടെ ഇത് പതുക്കെ ഊതി മൊത്തം കുടിച്ചേച്ചോ. തിരക്കല്ലേ, തിരക്കങ്ങ് മാറി. ഇത് പിടിക്കാം. ഇത് പതുക്കെ ഊതി കുടിച്ചു, വെള്ളം ഊതി കുടിക്കാം. പതുക്കെ ഊതി കുടിച്ചേച്ച് പോയാൽ മതി. കുടിക്കുന്ന നിനക്കെന്നെ കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? എന്നാ കുടിക്കുന്നേ.
പൂമാല എറണാകുളം റൂട്ടിൽ സർവീസ് നടത്തുന്ന LMS ബസ്സിൽ നിന്നുമാണ് കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥി തെറിച്ചു വീണത്. KSRTC ബസ്സിനെ ഓവർടേക്ക് ചെയ്യുന്നതിനിടയിലാണ് അർജുൻ തെറിച്ചു വീണത്. വിദ്യാർത്ഥി തെറിച്ചു വീഴുന്നതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ബസ്സുകൾക്ക് അമിത വേഗതയാണെന്നും ബസ്സുകളുടെ മത്സരപ്പാച്ചിലാണെന്നും ആരോപിച്ചാണ് DYFI Muvattupuzha block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കച്ചേരിത്താഴത്ത് ബസ് തടഞ്ഞു നിർത്തി ജീവനക്കാർക്ക് ചൂട് ചായ നൽകിയത്. ചൂട് ചായ പൂർണ്ണമായും ഊതിക്കുടിച്ചതിനു ശേഷം മാത്രമേ ബസ് പോകാൻ അനുവദിക്കൂ എന്ന നിലപാടാണ് DYFI സ്വീകരിച്ചത്.
അങ്ങനെ വണ്ടി ഇവിടുന്ന് കൊണ്ടുപോകില്ല. നീ അത് കുടിച്ചാൽ നിനക്ക് നിന്റെ വണ്ടി ഇവിടുന്ന് കൊണ്ടുപോകാം. അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞേക്കാം, നടക്കൂല അത്. വെറുതെ അതിനെ കുറിച്ച് ആലോചിക്കാൻ വേണ്ട.
പോലീസ് ഇടപെട്ടിട്ടും DYFI പ്രവർത്തകർ ഇതിൽ നിന്നും പിന്മാറാതെ ബസ് ജീവനക്കാർക്ക് ചായ നൽകുകയായിരുന്നു.
ഇല്ല, അല്ലല്ല, അത് സാർ അതിനകത്താണ് പറഞ്ഞത്. നാട്ടുകാരുടെ പൊതു വിഷയ ഇത്, നാട്ടുകാരുടെ പൊതു വിഷയ. ഈ വണ്ടി സ്പീഡോട്ട് പറഞ്ഞാൽ ആരും ഇടപെട്ടിട്ടില്ല. നീ കുടിച്ചേച്ച് പോയാൽ എടുത്തു, ഞങ്ങൾ കേസെടുത്തോ, ഞങ്ങൾ കുടിച്ചേച്ചു പോയാൽ മതി.
ഇതോടെ ബസ് ജീവനക്കാർ ചായ കുടിക്കാൻ നിർബന്ധിതരായി. അമിത വേഗത്തിൽ പോകുന്ന എല്ലാ ബസ് ജീവനക്കാർക്കും ഒരു മുന്നറിയിപ്പാണ് ഇത്തരത്തിലുള്ള സമരമെന്ന് ജില്ലാ പ്രസിഡന്റ് അനീഷ് എം മാത്യു പറഞ്ഞു.
ഇത് ഈ മൂവാറ്റുപുഴയിൽ അമിത വേഗത്തിൽ ഓടുന്ന മുഴുവൻ പ്രൈവറ്റ് ബസ്സുകാർക്കുമുള്ള ഒരു താക്കീതായി കണക്ക് കൂട്ടണമെന്നുള്ളതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറയാൻ.
Kerala Vision News, Kochi.